എൻ്റെ എൻ്റെ പേര് ഓമന രാജൻ. ഞാൻ തിരുവല്ല പായിപ്പാട്ട് നിന്നും വരുന്നു. ഞാനിവിടെ ഒരു സാക്ഷ്യം പറയാൻ വന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എനിക്ക് തൈറോയിഡ്, എൻ്റെ തൊണ്ടയിലൊരു ആറ് മുഴകളുണ്ടായിരുന്നു. പത്തൊൻപതിൽ നോക്കിയപ്പോൾ അത് ചെറുതായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോഴൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ എല്ലാ വർഷവും അത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ നമുക്കിൽ വളരുന്നില്ലായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തിയെടുത്ത് നോക്കി. അത് കുത്തുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്നും വരുന്നില്ല, ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ലാസ്റ്റിലെ പുഷ്പഗിരി വന്ന് അവിടെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ നാലെണ്ണം രണ്ടെണ്ണം വലിയ മുഴകളായിട്ട് വന്നു. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പക്ഷെങ്കിൽ എനിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ മുഴ തുടങ്ങിയപ്പോഴേ ഞാൻ എൻ്റെ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് ഈ മൂന്ന് നാല് വർഷം വരെയും അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. ഇത് എനിക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ഇത് പോകണമെന്നുള്ളതായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെന്നുണ്ടെങ്കിൽ അത് പോയില്ല, രണ്ടെണ്ണം വളർന്നു വന്നു. അപ്പോഴത് ഇരുപത്തിരണ്ടിൽ ഡോക്ടറെ കണ്ടപ്പം പറഞ്ഞു, ആ ഇനി ഇതിന് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവകൃപയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓപ്പറേഷൻ ചെയ്തു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ചെയ്തു കഴിഞ്ഞ് ഒരു കുഴപ്പവുമില്ല. ബയോപ്സി ചെയ്തു. അപ്പോൾ യാതൊരു പ്രശ്ന പ്രശ്നവുമില്ലാതെ അമ്മ I M S അമ്മ എന്നെ അനുഗ്രഹിച്ചു. I M M അമ്മയ്ക്ക് വേണ്ടി രണ്ടു വർഷത്തോളം ഞാൻ താമസിച്ചു പോയി സാക്ഷ്യം പറയാൻ. അതിന് പ്രത്യേകമായി അമ്മയോട് മാപ്പപേക്ഷിക്കുന്നു. ആ രണ്ടായിരം മുതൽ ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയും എല്ലാ വർഷവും വരികയും എൻ്റെ കൊച്ചുമക്കളെ ഇവിടെ കൊണ്ടുവന്ന് അക്ഷരമെഴുതിക്കുകയും ഒക്കെ ചെയ്താണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ദൈവം അവിടുന്ന് ഈശോപ്പച്ചനും അമ്മയും എന്നെ സഹായിച്ചു. അമ്മയ്ക്കും ഈശോപ്പച്ചനും ആയിരം ആയിരം നന്ദിയും സ്തുതിയും പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പത്തിൽ ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. സ്നേഹമുള്ളവരെ, ഓമന എന്ന സഹോദരിയുടെ തൊണ്ടയിൽ ആറ് സിസ്റ്റ് ഉണ്ടായിരുന്നു. ഓപ്പറേഷന് മുന്നേ I M S അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും, ഒരു I M S അമ്മയുടെ ഒരു പ്രത്യേക ഭക്തിയാണ്, I M എസിനോട് പ്രത്യേക സ്നേഹവും വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഈ ചേച്ചി. ഈ സഹോദരി രണ്ടായിരം രണ്ടായിരത്തിൽ ഇവിടെ വരിക രണ്ടായിരം മുതൽ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഓപ്പറേഷൻ്റെ സമയത്ത് I M S അമ്മയോട് വിശ്വാസത്തോടെ ശക്തമായിട്ട് ഈ മകൾ പ്രാർത്ഥിച്ചു, അമ്മേ, എന്നെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരു ക്യാൻസർ എന്ന ഒരു അണുക്കൾ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു. ഈ മകൾക്ക് മകൾ മകൾക്ക് ലഭിച്ച ഈ വലിയ സൗഖ്യത്തെ ഓർത്ത് പരിശുദ്ധ I M S അമ്മയോടൊപ്പം തൻ്റെ തിരുക്കുമാരനോടൊപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, ദൈവമേ ആരാ.